സത്യം പറഞ്ഞാൽ മിനിമോളെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചത് വഴി അടിക്കാനുള്ളൊരു വടി മറ്റു പാർട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറയാതെ വയ്യ. റോഡ് നിർമ്മാണത്തിനായി കോർപ്പറേഷനിൽ കെട്ടിവെക്കണമെന്ന് വിശ്വസിപ്പിച്ച് അസോസിയേഷനിൽ നിന്നും 3 ലക്ഷം രൂപ മിനിമോൾ കൈപ്പറ്റിയെന്നും എന്നാൽ ഈ തുക കോർപ്പറേഷനിൽ അടയ്ക്കാതെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി തട്ടിയെടുത്തു എന്നുമൊരു പരാതി മിനിമോൾക്ക് നേരെ ഇപ്പോഴും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരാളെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാട്ടുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ മുന്നോട്ട് പോകുന്തോറും ആ സ്ഥാനത്തിന് പോലും നെഗറ്റീവായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെയാണ് മുതിർന്ന നേതാക്കൾക്ക് ഇക്കാര്യത്തിലുള്ള ആശങ്ക. എന്തായാലും ഇതെല്ലാം നിയമസഭാ ഇലക്ഷനിൽ എത്തരത്തിൽ പ്രതിഫലിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.